అభిమానోడే సంచు ఫాటి జన్యస్ తచ్చినాటర గ్రామ పంచాయతీ వార్డు ఎట్లు కేసు సస్పెక్టడ్ వీటం ఇప్పుడు మౌలనా హాస్పిటల్ వేంటలేేట అదే సాంపల్ ఎన్ఐ వి పూనెలేదు ఇరండి കൺഫർമേഷൻ വരും ഇന്ന് വൈകിട്ടാണ് കൺഫർമേഷൻ വരാൻ പോകുന്നത് ഇന്ന് രാവിലെ ഒമ്പത്തുമുപ്പത്തിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണാ മിനിസ്റ്റർ മീറ്റിംഗ് എടുത്തിരുന്നു ആ മീറ്റിംഗിൽ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തി ആറ് കമ്മിറ്റികൾ ഫോം ചെയ്യണം അതിന്റെ കാര്യങ്ങൾ തുടങ്ങട്ടെ എന്നാണ് നമുക്കുള്ള നിർദ്ദേശം കിട്ടിയിട്ടുള്ളത് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ട്വന്റി സിക്സ് കമ്മിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ട് അതല്ലാത്ത കൺട്രോൾ റൂമും മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ പോവുകയാണ് ആ കൺട്രോൾ റൂമിന്റെ ഫോൺ നമ്പർ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രസിദ്ധീകരിക്കും പിന്നെ കണ്ടെയ്ൻമെന്റ് സോണ് കൂടെ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ് തച്ചനാട്ടുകരയിൽ ഒരു നാല് വാർഡുകളും പിന്നെ കരിമ്പുഴ പഞ്ചായത്തിൽ ഒരു രണ്ട് വാർഡുകൾ ഇങ്ങനെ ആറ് വാർഡുകളാണ് പ്രിപ്പേ ഇത് പ്രകടപ്പിക്കാൻ പോകുന്നത് അടുത്ത ഒന്ന് ഒരു മണിയിൽ ആവും അതും പിന്നെ അതല്ലാത്ത ഈ കണ്ടെയ്ൻമെന്റ് സോണില് കർശനമായിട്ടുള്ള ഇന്നോ നിബന്ധനകൾ ഉണ്ടായിരിക്കും കണ്ടെയ്ൻമെന്റ് സോണിലിന്നെ അകത്തും പുറത്തും കയറുന്നതും പാടില്ല എസെൻഷ്യൽ സർവീസസ് മാത്രമാണ് എല്ലാ മൂവ്മെന്റ്സും റെസ്ട്രിക്റ്റഡ് ആണ് തീർച്ചയായിട്ടും എല്ലാവരും മാസ്ക് ധരിക്കേണ്ടതുണ്ട് ഷോപ്സുകളും കടകളും എട്ട് മണിയിൽ നിന്ന് മണി വരെ പ്രവർത്തിക്കാൻ പറ്റും അത് മെഡിക്കൽ സ്റ്റോർ ഒബ്വിയസ്ലി ഫുൾ ടൈം പ്രവർത്തിക്കാൻ പാടുള്ളൂ നമ്മുടെ പഞ്ചായത്തിന്റെ മീറ്റിംഗ്സ് കൂടി നമ്മൾ എടുത്തിരുന്നു എല്ലാ ബ്രീഫിംഗും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്തെങ്കിലും സിംറ്റംസ് കാണിച്ചാൽ ഫീവർ ഫീവറാവട്ടെ സീജേഴ്സ് ആവട്ടെ പണി കൊണ്ടാവട്ടെ കോഫാവട്ടെ ഇങ്ങനെ എന്തെങ്കിലും കോൺടാക്ട്സ് ഇതുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൺട്രോൾ റൂമിനെ ബന്ധപ്പെടണം ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് അമ്പത്തൊമ്പത് ഒരു പ്രൈമറി കോൺടാക്ട്സ് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇപ്പോൾ ആർക്കും സിംറ്റംസ് ഇല്ല സിംറ്റംസ് എന്തെങ്കിലും ഡെവലപ്പ് ഡെവലപ്പായാൽ നമ്മളത് മെഡിക്കൽ പ്രൊസീജിയർ പ്രകാരം കൈകാര്യം ചെയ്യുന്നതാണ് പേടിക്കേണ്ട ആവശ്യമില്ല ജില്ലയിൽ മുഴുവനും എസ് എം പാലിച്ചാൽ മതി ഇപ്പോൾ വരെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഡിസ്റ്റൻസ് മാസ്ക് ആൻഡ് സാനിറ്റൈസർ വെന്റിലേറ്ററിലാണ് പിന്നെ പൊതുവായിട്ട് ജില്ലയിൽ അന്നെസസറി ഹോസ്പിറ്റൽ വിസിറ്റ് കുറയ്ക്കണം എസെൻഷ്യൽ ആയിട്ടുള്ള ഹോസ്പിറ്റൽ വിസിറ്റ് മാത്രം കൈകാര്യം ചെയ്തിട്ട് അണ്സറി ആയിട്ടുള്ളത് പരമാവധി ഒഴിവാക്കാൻ മുഴുവൻ ജില്ലയിൽ നല്ലതാണ് ഈ രോഗത്തിന്റെ ഉറവിടത്തിന് പരിശോധനകൾ അത് ഇപ്പോൾ നമ്മൾ ഒരു ടീം ഏൽപ്പിച്ചിട്ടുണ്ട് അവരും അത് റിപ്പോർട്ട് ഇതാറുണ്ട് ഇല്ല ഇപ്പോൾ മൗലാന ഹോസ്പിറ്റൽ പെരിന്തൽ മലപ്പുറത്തിലാണ് അങ്ങനെ ഒരു സൂചന ഇപ്പോഴില്ല വെന്റിലേറ്ററിലാണ് പ്രൈമറി കോൺടാക്ട്സ് അമ്പത്തൊമ്പത് പേരാണ് ഇല്ല ഇപ്പോൾ വരെ ആയിട്ടില്ല ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ മാത്രം മെഡിക്കൽ ഇല്ല എല്ലാ ഈ അമ്പത്തൊമ്പത് പേര് ഇപ്പോൾ ക്വാറന്റൈനിലാണ് ഹൗസ് ക്വാറന്റൈനിലാണ് എന്തെങ്കിലും സിംറ്റംസ് കണ്ടുപിടിച്ചാൽ നമ്മൾ അവർ രാവിലെ വൈകുന്നേരം ബന്ധപ്പെടുന്നുണ്ട് സിംറ്റംസ് ഉണ്ടായാൽ നമ്മൾ മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് ഇല്ല നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ടോ ഇപ്പോൾ വരെ അത് വന്നിട്ടില്ല വീട്ടിൽ അതെ ഇരുപത്തഞ്ചാം തീയതിയാണ് സിംറ്റംസ് തുടങ്ങിയിട്ടുള്ളത് ഇപ്പോൾ വരെ അവർ ട്രാവൽ ചെയ്തിട്ടുള്ളത് പാലോട് മെഡിസെന്റർ ആൻഡ് ഇസാഫ് പോളിക്ലിനിക് മണ്ണാർക്കാട് നഴ്സിംഗ് ഹോം പിന്നെ നാലാമത്തേതാണ് മൗലാന ഹോസ്പിറ്റൽ ഇവരുടെ റൂട്ട് മാപ്പ് നമ്മൾ പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്യും റൂട്ട് മാപ്പ് വിത്ത് ഡേറ്റ് ആൻഡ് ടൈം നമ്മൾ പബ്ലിഷ് ചെയ്യും അവരാരും പൊതുവായിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടില്ല പോയതല്ല സ്വന്ത വാനത്തിലാണ് ഇപ്പോൾ ആർക്കും സിംറ്റംസ് ഇല്ല ക്വാറന്റൈൻ താങ്ക് യു സോ മച്ച് ഉപയോഗിച്ചിട്ടില്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇന്നോ ഓർഡേഴ്സ് എന്നെ വരാൻ പോവുകയാണ്